ഗവർണറെ മറികടന്ന് സാങ്കേതിക സർവകലാശാല വി സി നിയമനത്തിന് സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച സർക്കാർ. രാഷ്ട്രപതി തള്ളിയ ബില്ലിലെ വ്യവസ്ഥ അനുസരിച്ചാണ് അഞ്ചംഗ കമ്മിറ്റി രൂപീകരിച്ചത്. സൂര്യ, ഗവർണറെ മറികടന്ന് ഒരു തീരുമാനം സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നു. എന്തായിരിക്കും ഒരുപക്ഷെ സർക്കാർ ഈ ഒരു നീക്കം നടത്തിയതിന് പിന്നിൽ?
ഫിജി, ഗവർണറും സർക്കാരും തമ്മിലൊരു തുറന്ന പോരിനുള്ള ഒരു വശമാണ് ഇന്നലെ സർക്കാർ തന്നെ ഒരുക്കിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഗവർണർ തന്നെ ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് അഞ്ച് സർവകലാശാലകളിലേക്കുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. വി സി നിയമനത്തിന് വേണ്ടിയുള്ള ആ ഒരു സെർച്ച് കമ്മിറ്റിയിൽ പ്രധാനമായും മൂന്ന് പ്രതിനിധികളെയാണ് ഉൾപ്പെടുത്തേണ്ടത്. യൂണിവേഴ്സിറ്റി പ്രതിനിധി, യു ജി സി പ്രതിനിധി, അതുപോലെ തന്നെ ചാൻസലർ പ്രതിനിധി. ഇതിൽ യു ജി സി പ്രതിനിധിയെയും ചാൻസലർ പ്രതിനിധിയെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗവർണർ ഇത്തരത്തിലൊരു സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്ന ആദ്യഘട്ട ശ്രമങ്ങൾ നടത്തിയത്. യൂണിവേഴ്സിറ്റി പ്രതിനിധിയെ ഉൾപ്പെടുത്താത്തത് സർക്കാർ നോമിനികളെ നൽകാത്തത് കൊണ്ടാണെന്ന് ആ സമയത്ത് തന്നെ ഗവർണർ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സ്വന്തം നിലയ്ക്ക് വി സിമാരെ നിയമിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഗവർണർ സ്വീകരിക്കുന്ന സാഹചര്യത്തിലാണ് സർക്കാരും ഇപ്പോൾ സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ഇതിൽ ചാൻസലർ പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ചാൻസലർ ഗവർണർ ചാൻസലർ പദവി കൂടി അലങ്കരിക്കുന്ന ഗവർണറും അതുപോലെ തന്നെ സർക്കാരും വരും ദിവസങ്ങളിൽ തുറന്ന പോര് ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലിപ്പോൾ നേരത്തെ നിയമസഭ പാസാക്കുകയും അതുപോലെ തന്നെ രാഷ്ട്രപതി തള്ളുകയും ചെയ്ത സെർച്ച് കമ്മിറ്റി ബില്ലിലെ വ്യവസ്ഥ പ്രകാരമാണ് സർക്കാരിന്റെ ഈ പുതിയ നീക്കം. അഞ്ചംഗ കമ്മിറ്റിയിൽ യു ജി സി പ്രതിനിധിയെ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. കെ ടി യു അടക്കം ആറ് സർവകലാശാലകളിലെ വി സി നിയമനത്തിനാണ് സർക്കാരും ഇപ്പോൾ ഒരു കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. നിലവിൽ വി സി നിയമനത്തിന് കെ ടി യു സർവകലാശാല സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം രണ്ട് കമ്മിറ്റികൾ രൂപീ രൂപീകരിക്കപ്പെട്ടു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതൊന്ന് ചാൻസലർ പദവി ഉപയോഗിച്ചുകൊണ്ട് ഗവർണർ രൂപീകരിച്ച കമ്മിറ്റിയും മറ്റൊന്ന് സർക്കാർ ഇന്നലെ സ്വന്തം നിലയ്ക്ക് രൂപീകരിച്ച കമ്മിറ്റിയുമാണ്. എന്തായാലും സർക്കാരിന്റെ ഈ പുതിയ നീക്കത്തിനെതിരെ ഗവർണർ ചാൻസലർ പദവി കൂടി അലങ്കരിക്കുന്ന ഗവർണർ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയേറെയാണ്, നടപടികൾ സ്വീകരിക്കാനുള്ള സാധ്യതയേറെയാണ്. എന്തായാലും സർക്കാരും ഗവർണറും വി സി നിയമനവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള തർക്കത്തിന് ഈ ഒരു നീക്കം, സർക്കാരിന്റെ പുതിയ നീക്കം ഇടവരുത്തുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.
ശരി സൂര്യ, മറ്റൊരു വിവരം വിഴിഞ്ഞത്ത് നിന്ന് നൽകേണ്ടതുണ്ട്. ആദ്യം മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയുടെ മടക്കയാത്ര വൈകുന്നു എന്ന് വിവരം ലഭിച്ചിരിക്കുന്നു. കണ്ടെയ്നറുകൾ ഇറക്കുന്നത് സാവധാനത്തിലാണ്. ഇന്നോ നാളെ കപ്പൽ വിഴിഞ്ഞം വിട്ടേക്കും. സൂര്യ, ഈ മദർഷിപ്പ് പെട്ടെന്ന് തന്നെ ഈ കണ്ടെയ്നറുകൾ ഇറക്കി ഇന്നലെ തന്നെ തിരിക്കുമെന്നുള്ള വിവരമായിരുന്നു നമുക്കുള്ളത്. ഇപ്പോൾ മടക്കയാത്ര വൈകുന്നത് എന്തുകൊണ്ടാണ്?
വലിയ സ്വീകരണത്തോടെയാണ് സാൻ ഫെർണാണ്ടോയെ വിഴിഞ്ഞത്തേക്ക് സംസ്ഥാനം കേരളം സ്വീകരിച്ചത്. ഇന്നലെ തന്നെ ചടങ്ങുകൾക്ക് ശേഷം, ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷം സാൻ ഫെർണാണ്ടോ തിരിച്ച് മടങ്ങുമെന്നാണ് അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ജൂലൈ രണ്ടിന് ചൈനയിൽ നിന്ന് കൊളംബോ വഴി എത്തിയ കപ്പലാണ് സാൻ ഫെർണാണ്ടോ. ഇന്നലെ പുറപ്പെടുമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിലും ഇപ്പോൾ ട്രയൽ റണ്ണ് ആരംഭിച്ച സ്ഥിതിക്ക് കണ്ടെയ്നറുകൾ ഇറക്കുന്ന ഒരു ജോലി വിഴിഞ്ഞത്ത് നടക്കുകയാണ്. സാവധാനമാണ് കണ്ടെയ്നറുകൾ ഇറക്കുന്നത്. അതുകൊണ്ട് തന്നെ നിശ്ചയിച്ച സമയത്ത് സാൻ ഫെർണാണ്ടോയ്ക്ക് വിഴിഞ്ഞം തീരത്ത് നിന്ന് പുറപ്പെടുവാൻ സാധിച്ചിട്ടില്ല. ഇന്നോ നാളെയോ കപ്പൽ വിഴിഞ്ഞം തീരം വിട്ടേക്കുമെന്നൊരു വിവരമാണ് ഇപ്പോൾ അധികൃതരുടെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നത്. കണ്ടെയ്നറുകൾ കൊണ്ടുപോകാൻ ഫീഡർ കപ്പൽ എത്തുമെന്ന ഒരു വിവരവും ലഭിക്കുന്നുണ്ട്.
ശരി സൂര്യ.